എനിക്കിപ്പോൾ ജോലി ലഭിച്ചതിന് ശേഷം എൻ്റെ വീട്ടിലും സമൂഹത്തിലായിരുന്നാലും ബന്ധുക്കൾക്കിടയിലായാലും ഒരുപാട് മാറ്റം ഉണ്ടായി. ഇതൊക്കെ എന്താണെന്ന് പോലും അറിയാത്ത ഒരു സാഹചര്യത്തിൽ എങ്ങനെ പഠിക്കണമെന്നറിയില്ല. എന്നാൽ ഫിസിക്കൽ ടൈമിൽ ലോങ് ജമ്പ് ചാടിയപ്പോൾ കാലിനൊരു ഇഞ്ചുറി ഉണ്ടായി. അങ്ങനെ പ്ലാസ്റ്റർ ഇട്ട് കിടന്ന് എനിക്ക് എക്സൈസിൻ്റെ ഫിസിക്കൽ പാസ്സാവാനോ ഫിസിക്കലിൽ പോകാനോ കഴിഞ്ഞിരുന്നില്ല. നമുക്ക് എന്തായാലും ഒരു ജോലിയെ സെലക്ട് ചെയ്യാൻ പറ്റത്തുള്ളൂ. ആ ഒരു job ഞാൻ സെലക്ട് ചെയ്തത് കേരള പോലീസിലേക്കാണ്. പഠിത്തത്തിലേക്ക് ആക്കിയത് ശുഭ സാറിൻ്റെ ഒരൊറ്റ ധൈര്യത്തിൽ തന്നെയാണ്. നിങ്ങൾ എന്താണോ ആഗ്രഹിക്കുന്നത് അത് നിങ്ങളിൽ എത്തിപ്പെടും. ഹായ്, എൻ്റെ പേര് രാഖി. ഞാൻ തിരുവനന്തപുരം ജില്ലയിലെ കാഞ്ഞിരംകുളം എന്ന സ്ഥലത്താണ് താമസിക്കുന്നത്. എനിക്കിപ്പോൾ ജോലി ലഭിച്ചിരിക്കുന്നത് പോലീസ് ഡിപ്പാർട്ട്മെൻറ്റിലേക്കാണ്. ഞാനിപ്പോൾ പോലീസ് ട്രെയിനിയാണ്. എൻ്റെ വീട്ടിൽ അച്ഛൻ, അമ്മ, അനിയനാണുള്ളത്. അനിയൻ PSC പഠിക്കുകയാണ്. അച്ഛന് കൂലിപ്പണിയാണ്. അമ്മ ഹൗസ് വൈഫാണ്. ഞാൻ PSC പഠനത്തിലേക്ക് വന്നത് എൻ്റെ കസിൻ കാരണമാണ്. എൻ്റെ വലിയച്ഛൻ്റെ മകനാണ്. അപ്പോൾ കസിൻ ഇവിടെ സ്പാർക്കിൽ പഠിച്ചിട്ട് ജോലി കിട്ടിയതാണ്. ഞാൻ +2 കഴിഞ്ഞിട്ട് ഏവിയേഷനാണ് പഠിച്ചത്. ഏവിയേഷനായിട്ട് കൊച്ചി ഇൻ്റർനാഷണൽ എയർപോർട്ടിൽ വർക്ക് ചെയ്തിട്ടുണ്ട്. എയർ ഇന്ത്യയിലാണ് വർക്ക് ചെയ്തിരുന്നത്. അവിടെ നിന്ന് അതൊരു പ്രൈവറ്റ് സെക്ടർ അല്ലേ, അതിൽ നിന്ന് ഗവൺമെൻറ് ജോലി വേണ്ടേ എന്ന് ചോദിച്ച് എന്നെ ഇതിലേക്ക് ഫോഴ്സ്ഫുള്ളി കൊണ്ടുവന്നതാണ് ഗവൺമെൻറ് ജോബിലേക്ക്. ചേട്ടനാണ് ഇവിടെ സജസ്റ്റ് ചെയ്ത് ചേട്ടൻ തന്നെയാണ് ഇവിടെ എന്നെ ജോയിൻ ചെയ്യിപ്പിച്ചതും. എൻ്റെ മൈൻഡിൽ എപ്പോഴും ഏവിയേഷൻ, എയർപോർട്ട് ആ ഒരു ഫീൽഡിനെ കുറിച്ച് മാത്രമായിരുന്നു ഉണ്ടായിരുന്നത്. വേറെ ജോബിനെ കുറിച്ചൊന്നും എൻ്റെ മൈൻഡിൽ ഉണ്ടായിരുന്നില്ല. എന്നാൽ ശുഭ സാറ് എന്നെ ചേട്ടൻ പറഞ്ഞതനുസരിച്ച് ഗവൺമെൻറ് ജോബിലേക്ക് കൊണ്ടുവരാൻ വേണ്ടി കുറേ ട്രൈ ചെയ്തിട്ടുണ്ട്. പഠിക്കുന്ന കാര്യത്തിലായിരുന്നാലും എന്നോട് അങ്ങനെ പഠിക്കണം ഇങ്ങനെ പഠിക്കണം, എന്നാലും ഞാൻ പഠിക്കില്ലായിരുന്നു. മാർക്ക് എപ്പോഴും കുറവായിരുന്നു. അപ്പോൾ എന്നെ വഴക്ക് പറയായിരുന്നു, ഹരിയുടെ അനിയത്തി ഇങ്ങനെയല്ല പഠിക്കേണ്ടത്, ഇങ്ങനെയല്ല പഠിച്ചു വരേണ്ടത്, അവൻ പഠിച്ചത് ഇങ്ങനെ ആയിരുന്നില്ല, ഇങ്ങനെ പറഞ്ഞ് എന്നെ എപ്പോഴും വഴക്ക് പറയായിരുന്നു. പിന്നീട് പിന്നീട് വഴക്ക് കേട്ട് കേട്ട് ഞാനത് വീണ്ടും പഠിത്തത്തിലേക്ക് വന്നതാണ്. പിന്നെ ഫുള്ള് എല്ലാ ബാച്ചിലും രാഖി എന്ന പേര് അറിയപ്പെടാൻ തുടങ്ങി. എനിക്ക് ഫസ്റ്റ് എക്സൈസിൻ്റെ എക്സാമിൽ പാസ്സാവുകയും എൻഡ്യൂറൻസ് ടെസ്റ്റിൻ്റെ ഇത് വരികയും ചെയ്തു. എൻഡ്യൂറൻസ് എറണാകുളത്ത് വെച്ചായിരുന്നു. എറണാകുളത്ത് പോയി ആ ഒരു ടെസ്റ്റ് അറ്റൻഡ് ചെയ്യാനൊന്നും എൻ്റെ പാരൻസിന് വലിയ താല്പര്യമൊന്നും ഉണ്ടായിരുന്നില്ല. ശുഭ സാറിൻ്റെ ആ ഒരൊറ്റ വാശിയിൽ സാർ തന്നെയാണ് എന്നെ ഫോഴ്സ്ഫുള്ളി എൻഡ്യൂറൻസിന് വേണ്ടി പറഞ്ഞു വിടുകയും എറണാകുളത്ത് എൻഡ്യൂറൻസ് പാസ്സാവുകയും ചെയ്തു. എൻ്റെ ഫിസിക്കൽ പ്രാക്ടീസിനായിരുന്നാലും സാർ തന്നെയാണ് എന്നെ കൊണ്ടാക്കിയത്. അവിടെ ഫിസിക്കൽ അറ്റൻഡ് ചെയ്തുമായിരുന്നു. രാവിലെ ഫിസിക്കലിന് പോയിട്ട് പിന്നെ രാവിലെ 10 മണി ബാച്ചിന് വീണ്ടും ഞാൻ ക്ലാസ്സിന് വരുമായിരുന്നു. ആ ഒരു ജോലി തന്നെ നിൽക്കണ്ട, വേറെയും ജോലിക്ക് പഠിക്കണം, ഒരുപാട് അഡ്വൈസ് കയ്യിൽ വരണം എന്നൊരു സാറിനൊരു വാശിയായിരുന്നു. അങ്ങനെ വീണ്ടും വീണ്ടും ഞാനിവിടെ രാവിലെ ഫിസിക്കലിന് പോയിട്ട് രാവിലെ വന്ന് ക്ലാസ്സിലിരുന്ന് ഉറക്കം വരും. എന്നാൽ കൂടി സാറ് എല്ലാ സാറുമാരും പറഞ്ഞിട്ടുണ്ട് ഇങ്ങനൊരു കുട്ടിയുണ്ട്, ഉറങ്ങിയാൽ പിടിച്ച് നിർത്തണം. അതിനെ എന്നെ പിടിച്ച് എണീപ്പിച്ച് നിർത്തിയിട്ട് വരെ ക്ലാസ്സിൽ അങ്ങനെ സാറുമാർ പഠിപ്പിച്ചിട്ടുണ്ട്. എന്നാൽ ഫിസിക്കൽ ടൈമിൽ ലോങ് ജമ്പ് ചാടിയപ്പോൾ കാലിനൊരു ഇഞ്ചുറി ഉണ്ടായി. അങ്ങനെ പ്ലാസ്റ്റർ ഇട്ട് കിടന്ന് എനിക്ക് എക്സൈസിൻ്റെ ഫിസിക്കൽ പാസ്സാവാനോ ഫിസിക്കലിൽ പോകാനോ കഴിഞ്ഞിരുന്നില്ല. പിന്നീട് ഫുള്ള് ഡിപ്രഷൻ ഒരു മൂഡായിരുന്നു. ഇത്രയൊക്കെ ആയിട്ടും എനിക്ക് ജോലി കിട്ടിയില്ല, ഇനി എന്നെക്കൊണ്ട് പറ്റില്ല, എന്നെക്കൊണ്ട് പറ്റിയ പണിയല്ല ഈ ജോലി എന്ന് വിചാരിച്ച് ഞാൻ കളഞ്ഞ കാര്യമാണ്. പക്ഷേ ശുഭ സാർ വീണ്ടും എന്നെ ഇല്ല, രാഖിയെ കൊണ്ട് പറ്റും, രാഖിയെ കൊണ്ട് മാത്രമേ പറ്റൂ, ഒരുപാട് റാങ്ക് ലിസ്റ്റിൽ വരാനുണ്ട്, ഒരുപാട് അഡ്വൈസ് കയ്യിൽ വരാനുണ്ടെന്ന് പറഞ്ഞിട്ട് എന്നെ വീണ്ടും പഠിത്തത്തിലേക്ക് ആക്കിയത് ശുഭ സാറിൻ്റെ ഒരൊറ്റ ധൈര്യത്തിൽ തന്നെയാണ്.
പിന്നെ കുറേ നാൾ ഞാൻ ഫീസ് കൊടുക്കാതെ എനിക്കിവിടെ പഠിക്കണ്ട ആ ഒരു രീതിയിൽ ഞാൻ ഉഴപ്പി നടന്നു. സാർ പറഞ്ഞു താൻ ഫീസ് തരണ്ട, ഫീസ് തന്നില്ലെങ്കിലും കുഴപ്പമില്ല, രാഖി ഇവിടെ വന്നിരുന്ന് പഠിക്കണം, രാഖിയുടെ അഡ്വൈസ് എനിക്കിവിടെ കാണിക്കണം എല്ലാവരുടെ മുന്നിലും. പിന്നെ എന്നെ വീണ്ടും പഠിത്തത്തിലേക്ക് കൊണ്ടുവന്നതും വീണ്ടും പഴയ രീതിയിലേക്ക് രാഖിയാക്കി മാറ്റിയതും സാർ തന്നെയാണ്. പിന്നീട് ആ സമയത്ത് നല്ല രീതിയിൽ പഠിച്ചു വന്ന സമയത്താണ് വീണ്ടും കൊറോണ വന്നത്. കൊറോണ വന്ന് വീണ്ടും വീട്ടിലിരുന്ന് ബ്രേക്ക് ആവാൻ നിന്ന സമയത്ത് അതിനും സാറ് സമ്മതിച്ചില്ല. നിങ്ങൾക്ക് കമ്പൈൻ സ്റ്റഡി നടത്താമെന്ന് പറഞ്ഞ് ഞങ്ങൾ കുറച്ച് പേരെ സാറ് കമ്പൈൻ സ്റ്റഡിക്ക് വേണ്ടി സാറിൻ്റെ വീട്ടിലേക്ക് വിളിച്ചു വരുത്തി. പിന്നെ ഞങ്ങളിവിടെ കമ്പൈൻ സ്റ്റഡിയായി. കൊറോണ സമയത്ത് എല്ലാവരും വീട്ടിൽ ഇരുന്ന് പഠിച്ചപ്പോൾ ഞങ്ങൾ സാറിൻ്റെ വീട്ടിൽ ഇരുന്നാണ് പഠിച്ചത്. സാറിൻ്റെ മക്കളും സാറും ഇടയ്ക്കിടയ്ക്ക് സാറൊന്ന് ചെക്ക് ചെയ്യും, നിങ്ങൾ പഠിക്കുന്നുണ്ടോ അതോ വേറെ എന്തെങ്കിലും ചെയ്യുവാണെന്ന് നോക്കിയിട്ട് സാറൊന്ന് ചെക്ക് ചെയ്തിട്ട് പിടിച്ചിട്ട് ഫോണൊക്കെ ഉപയോഗിക്കുമ്പോൾ സാർ ഫോൺ പിടിച്ച് വാങ്ങിച്ചിട്ട് പോയിട്ടുള്ള ദിവസങ്ങളുണ്ട്. ഇങ്ങനെ സാറ് തന്നെ ഒരു ടോപ്പിക് തന്നിട്ട് ഇത്രയും പഠിച്ച് തീർന്നിട്ട് നിങ്ങളിന്ന് പോയാൽ മതി എന്ന് പറഞ്ഞ് അങ്ങനെ പഠിപ്പിച്ചിട്ടുണ്ട്. അത്രയ്ക്ക് സപ്പോർട്ടീവായിരുന്നു സാറ്. ഇപ്പം എനിക്ക് ഇത്രയും നല്ലൊരു ജോലി കിട്ടാൻ കാരണം തന്നെ സാറ് തന്നെയാണ്. എനിക്ക് യൂണിഫോം പോസ്റ്റിനോട് ഭയങ്കര ഇഷ്ടമായിരുന്നു. കാരണം ഞാനവിടെ എയർ ഇന്ത്യയിൽ യൂണിഫോമായിട്ട് നടന്നതാണ്. അപ്പോൾ എനിക്ക് യൂണിഫോം പോസ്റ്റിനാണ് ഇഷ്ടമെന്ന് പറഞ്ഞപ്പോൾ അങ്ങനെയാണെങ്കിൽ നീ ഇനി ഗവൺമെൻറ് സർവീസിൽ കാക്കി അണിഞ്ഞ് നടന്നാൽ മതിയെന്ന് പറഞ്ഞ് സാർ ആ ഒരു രീതിയിലേക്ക് എന്നെ കൊണ്ടുവന്നു. ഏറ്റവും കൂടുതൽ നമുക്ക് മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റുന്ന സബ്ജക്റ്റ് എന്ന് പറയുന്നത് സയൻസ് തന്നെയായിരുന്നു ആ ടൈമിൽ. ആ സമയത്തായിരുന്നു, കൊറോണ സമയത്തായിരുന്നു എനിക്ക് എക്സാംസ് ഒക്കെ വന്നത്. നമുക്കറിയാം പ്രിലിംസ് മെയിൻസിൻ്റെ മാറ്റം വന്നത് ആ കൊറോണ ടൈമിലായിരുന്നു. അപ്പോൾ പ്രിലിംസിന് എന്ത് പഠിക്കണമെന്ന് അറിയാത്ത ഒരവസ്ഥയായിരുന്നു. അപ്പോൾ ഏറ്റവും കൂടുതൽ മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റുന്ന സബ്ജക്റ്റും സയൻസ് ആയിരുന്നു. കെമിസ്ട്രി, ഫിസിക്സ്, ബയോളജി സബ്ജക്റ്റും പിന്നെ മാത്സും കറണ്ട് അഫേഴ്സും കംപ്ലീറ്റ് നമ്മൾ പഠിച്ചു കഴിഞ്ഞാൽ GKയിൽ കുറച്ച് മാർക്ക് കൂടെ കയറി കഴിഞ്ഞാൽ നമുക്ക് പ്രിലിംസ് പാസ്സാകാൻ പറ്റുമായിരുന്നു. ആ ഒരു രീതിയിൽ തന്നെയാണ് സാറ് ഞങ്ങളെ പഠിപ്പിച്ചതും. ആർക്കും എന്താ പ്രിലിംസ് എന്ന് പോലും അറിയാത്ത സാഹചര്യത്തിൽ പോലും സാർ നല്ലൊരു ഗൈഡ് ലൈൻസിലൂടെ തന്നെയാണ് നമ്മൾ അത് കൊണ്ടുപോയതും. അപ്പോൾ സ്പെഷ്യൽ ടോപ്പിക് നമുക്ക് എന്ത് പഠിക്കണമെന്നറിയില്ല, എങ്ങനെ പഠിക്കണമെന്നറിയില്ല, ആദ്യമായിട്ടാണ് കേൾക്കുന്ന IPC എന്താണ്, CRPC ഇതൊക്കെ എന്താണെന്ന് പോലും അറിയാത്ത ഒരു സാഹചര്യത്തിൽ എങ്ങനെ പഠിക്കണമെന്നറിയില്ല. സാർ അതിനുവേണ്ടി സ്പെഷ്യലായിട്ട് വേറെ സാർമാരെയൊക്കെ കൊണ്ടുവന്ന് ഞങ്ങളെ പഠിപ്പിച്ചു. അതിനുവേണ്ടി സ്പെഷ്യൽ ക്ലാസ്സസ് തുടങ്ങി. സ്പെഷ്യൽ ക്ലാസ്സസിന് വേണ്ടി തന്നെ വേറെ ടൈം നൈറ്റൊക്കെ സാർ കണ്ടെത്തി. അങ്ങനെ മാത്സ്, ഇംഗ്ലീഷ്, മലയാളം വീക്കായിട്ടുള്ളവർക്ക് ആ ടോപ്പിക്സിന് വേണ്ടി നൈറ്റ് സ്പെഷ്യൽ ക്ലാസ്സസ് തുടങ്ങി. അങ്ങനെ സാറിൻ്റെ ഒരു എഫേർട്ട് എന്ന് പറയുന്നത് നമുക്ക് പറയാൻ അത്രയ്ക്കും എഫേർട്ട് എടുത്തിട്ടാണ് സാറ് പഠിപ്പിച്ചത് തന്നെ. പിന്നെ മെയിൻസ് പാസ്സായതിന് ശേഷം നമുക്ക് അടുത്ത് പിന്നെ ഫിസിക്കലിനോട്ടാണ് വരുന്നത്. പോലീസിൽ ഫിസിക്കലാണ്. അതും കുറേ ലാഗായി, കുറേ ടൈം എടുത്തു. എക്സാം കഴിഞ്ഞത് 2021-ലാണെങ്കിലും ഫിസിക്കൽ വന്നത് 2022 സെപ്റ്റംബറിലാണ്. അപ്പോൾ ഒരു വർഷത്തോളം ലാഗ് അടിച്ചിട്ടാണ് പോലീസിൻ്റെ ഫിസിക്കൽ വന്നത്. എങ്കിലും ഫിസിക്കൽ എനിക്ക് ഒരിക്കലും പാസ്സാകാൻ പറ്റില്ല. ഞാൻ സാറിനോട് പറയായിരുന്നു, എനിക്ക് ഒരിക്കലും ഫിസിക്കൽ പാസ്സാകാൻ പറ്റില്ല, കാല് പ്ലാസ്റ്റർ ആയിപ്പോയി, എനിക്കിനി ചെയ്യാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. പക്ഷേ സാറിൻ്റെ ഒരു മോട്ടിവേഷൻ, ഇല്ല രാഖിയെ കൊണ്ട് പറ്റും, രാഖിയെ കൊണ്ട് പറ്റിയില്ലെങ്കിൽ പിന്നെ ആരെ കൊണ്ടും പറ്റില്ല എന്ന് എനിക്ക് ഉറപ്പാണെന്ന് പറഞ്ഞാൽ ആ ഒരു രീതിയിൽ തന്നെയാണ് എനിക്ക് ഫിസിക്കൽ പാസ്സാകാൻ പറ്റി. സെപ്റ്റംബർ 30-നായിരുന്നു ഫിസിക്കൽ. ഫിസിക്കൽ പാസ്സായിട്ട് സാറിനെ വിളിച്ച് പറഞ്ഞപ്പോൾ സാറ് പറഞ്ഞത്, രാഖി ഇനി പഠിക്കണ്ട, 1-ാം തീയതി രാഖി എൻ്റെ സ്റ്റാഫായിട്ട് ഇവിടെ ജോയിൻ ചെയ്യാൻ പറഞ്ഞു. അങ്ങനെ ഞാൻ സ്പാർക്കിലെ ഓൺലൈൻ സ്റ്റാഫായി റിസർച്ച് വിങ്ങിലായിരുന്നു. അവിടെ ക്വസ്റ്റ്യൻ പേപ്പറിൻ്റെ ആയിരുന്നാലും നോട്ട്സിൻ്റെ ആയിരുന്നു, അങ്ങനത്തെ ഒരു കളക്ഷൻസ് ആയിരുന്നു. അവിടെ സ്റ്റാഫായിട്ട് എന്നെ പിടിച്ച് കയറ്റി. പഠിക്കേണ്ട, പഠിത്തം നിർത്തിക്കോ, ഫിസിക്കൽ പാസ്സായി, ഇനി നിനക്ക് job എനിക്ക് ഉറപ്പാണ്, 100% ഉറപ്പാണെന്ന് പറഞ്ഞിട്ട് സാർ ഫിസിക്കൽ കഴിഞ്ഞതോടനെ സ്റ്റാഫാക്കി. ആ സ്റ്റാഫ് എന്ന് നിൽക്കുന്ന സമയത്ത് തന്നെയാണ് അടുത്ത് നമുക്ക് ലിസ്റ്റ് വരുന്നത്. LDCയുടെ ലിസ്റ്റ് വന്നു. LDC list വന്നപ്പോൾ തൃശ്ശൂർ ജില്ലയാണ്, എനിക്ക് സപ്ലി ആയിരുന്നു. LGS വന്നു, അത് നല്ലൊരു റാങ്കോടെ LGSും കിട്ടി. പിന്നെ അടുത്ത് പോലീസിൻ്റെ ആയിരുന്നു. ടെൻഷൻ അടിച്ചിരിക്കുകയായിരുന്നു, എനിക്ക് പോലീസ് ജോലി കിട്ടുമോ, അതിൽ നല്ലൊരു റാങ്ക് കിട്ടുമോ എന്ന് പേടിച്ചിരുന്നു. അതും എനിക്ക് നല്ലൊരു റാങ്ക് കിട്ടി. പിന്നെ ഇനി അടുത്ത് എക്സൈസ്, ബീറ്റ് ഫോറസ്റ്റ്, അതിൻ്റെ എല്ലാ റാങ്ക് ലിസ്റ്റ് വരാറുണ്ട്. അടുത്തതായിട്ട് എനിക്ക് LGS office അസിസ്റ്റൻ്റായിട്ട് ജുഡീഷ്യൽ സിവിൽ ഡിപ്പാർട്ട്മെൻറ്റിലേക്ക് അപ്പോയിൻമെൻറ്റ് ലെറ്റർ വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാം ഈ Spark Learnings എന്ന് പറയുന്നത് സ്ഥാപനത്തിൽ ഞാൻ സ്റ്റുഡൻ്റായിട്ട് കയറി, സ്റ്റാഫായിട്ട് കയറി, അവിടെ നിന്ന് ഞാൻ ഇത് സർക്കാർ ജോലിയിലേക്ക്, അതും കേരള പോലീസ് ഡിപ്പാർട്ട്മെൻറ്റിലേക്കാണ് പോയിരിക്കുന്നത്. പിന്നെ വീട്ടിൽ എന്നെ ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്തത് എൻ്റെ അമ്മയാണ്. നീ പഠിക്കണം, ഇപ്പോൾ സാറ് നിനക്ക് പഠിക്കാൻ പറ്റുമെന്ന് പറയുന്നുണ്ടെങ്കിൽ നിനക്ക് ഉറപ്പായിട്ട് പഠിക്കാൻ പറ്റും. കാരണം സാറിൻ്റെ വീടിനടുത്താണ് എൻ്റെ വീട്. അപ്പോൾ എൻ്റെ ഫാമിലി സിറ്റുവേഷൻ എന്തുകൊണ്ട് മറ്റൊരാളെക്കാളും ഏറ്റവും കൂടുതൽ അറിയാമെന്നുള്ള സാറിന് തന്നെയാണ്, അവിടുത്തെ സാഹചര്യങ്ങളായിരുന്നാലും. അപ്പോൾ അച്ഛൻ അധികം സപ്പോർട്ട് ചെയ്തിട്ടില്ലെന്ന് തന്നെ വേണം പറയാം. എന്നോട് ഇനി എന്തിനാ പഠിക്കുന്നേ, കല്യാണം കഴിഞ്ഞ് പോയാൽ പോരെ, ആ ഒരു മെൻറ്റാലിറ്റി ആയിരുന്നു അച്ഛൻ. ഏതൊരു വീട്ടിലും പെൺകുട്ടികളാകുമ്പോൾ എനിക്ക് 26 വയസ്സായി, അപ്പോൾ കല്യാണം കഴിഞ്ഞ് പോകണം അങ്ങനത്തെ ഒരു രീതിയിലായിരുന്നു അച്ഛൻ. കല്യാണം വേറെ പ്രപ്പോസൽസൊക്കെ കൊണ്ടുവന്നിട്ട് ഈ കല്യാണം സമ്മതിക്കണം. പക്ഷേ സാറ് എന്നോട് പറഞ്ഞു, ഇല്ല രാഖി, ജോലി കിട്ടിയതിന് ശേഷം കല്യാണം കഴിച്ചാൽ മതി. ആ ഒരു ഇതിൽ ഞാനും കല്യാണങ്ങൾക്കൊന്നും സമ്മതിച്ചിരുന്നില്ല. പിന്നെ അമ്മയുടെ സപ്പോർട്ട്. ഫിസിക്കൽ ടൈമിൽ പോകുമ്പോഴായിരുന്നു എനിക്കൊരു അനിയനാണ്, അവൻ രാവിലെ എനിക്ക് വേണ്ടി വെളുപ്പിന് 5 മണിക്ക് എന്നെ കൊണ്ടാക്കാൻ വേണ്ടിയായിരുന്നാലും എണീറ്റ് വരുമായിരുന്നു. പിന്നെ അച്ഛനും കൊണ്ടാക്കിയിട്ടുണ്ട്, ഇല്ലാന്നല്ല. ജോലി കിട്ടാറായപ്പോൾ അച്ഛൻ ഭയങ്കര സപ്പോർട്ട് ആയിരുന്നു, ആ എൻ്റെ മോള് പോലീസാവും എന്നൊരിതായിരുന്നു. പിന്നെ എന്നെ ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്തത് എൻ്റെ ആൻറ്റിയാണ്. ആൻറ്റി എൻ്റെ കൂടെ ഇരുന്ന് ഇവിടെ തന്നെ സ്പാർക്കിൽ തന്നെ കമ്പനി സ്റ്റഡിക്ക് ഉണ്ടായിരുന്നു. ഇപ്പോൾ UP school ടീച്ചറായിട്ട് കണ്ണൂരിൽ ജോലി ചെയ്യുകയാണ്. അപ്പോൾ ആൻറ്റി എന്നെ ഒരുപാട് ഫിനാൻഷ്യലി സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്, മെൻ്റലി ഭയങ്കരമായിട്ട് സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ആൻറ്റിയും മകളും ഒരുമിച്ച് ജോലിയിൽ കയറി. എനിക്കിപ്പോൾ ജോലി ലഭിച്ചതിന് ശേഷം എൻ്റെ വീട്ടിലും സമൂഹത്തിലായിരുന്നാലും ബന്ധുക്കൾക്കിടയിലായാലും ഒരുപാട് മാറ്റം ഉണ്ടായി. വീട്ടിലായിരുന്നാലും ഞാനിപ്പോൾ ലീവിന് വരുന്ന സമയത്തായിരുന്നു, ഇടയ്ക്ക് ബ്രേക്ക് കിട്ടി വരുന്ന സമയത്തായിരുന്നു എല്ലാവരും എപ്പോഴാണ് മോളെ വന്നത്, പോലീസിലല്ലേ, എങ്ങനെയുണ്ട് അവിടുത്തെ ഡ്യൂട്ടി, എങ്ങനെയാണ് അവിടുത്തെ ജോലി, അവിടുത്തെ സാഹചര്യം തന്നെ ട്രെയിനിങ് പീരീഡ് ആകുമ്പം അതിൻ്റേതായ ബുദ്ധിമുട്ടുകളുണ്ട്. എന്നാൽ കൂടി നാട്ടിൽ വരുന്ന സമയത്താണ് ആ ബുദ്ധിമുട്ടുകളെല്ലാം ഒന്നുമല്ല എന്ന് മനസ്സിലാവുന്നത്. കാരണം വീട്ടുകാരുടെയും നാട്ടുകാരുടെ മുന്നിലുള്ള വാല്യൂ, ആ യൂണിഫോമിനോടുള്ള ഒരു വാല്യൂ അത് പറഞ്ഞറിയിക്കാൻ പറ്റാത്തത് തന്നെയാണ്. പിന്നെ ഒരു കാര്യം നിങ്ങളോട് പറയാനുള്ളത്, നമ്മളൊരു ജോലി, ഏത് ജോലിയാണ് ആഗ്രഹിക്കുന്നത്, അത് നമുക്ക് എത്ര നാൾ കഷ്ടപ്പെട്ടിട്ടായിരുന്നാലും നമുക്കത് കിട്ടിയിരിക്കും. കാരണം ഞാൻ ഇത്രയും job എൻ്റെ കയ്യിലുണ്ടായിരുന്നിട്ടും LDCയുടെ അഡ്വൈസ് അടുത്ത് വരാറായി, ഇത്രയും ജോലി കയ്യിലുണ്ടായിരുന്നിട്ടും ഞാൻ ഇപ്പോഴും പ്രിഫർ ചെയ്യുന്നത് പോലീസ് ജോലി തന്നെയാണ്. നിങ്ങൾ എന്താണോ ആഗ്രഹിക്കുന്നത് അത് നിങ്ങളിൽ എത്തിപ്പെടും.
നമ്മുടെ ഒരാഗ്രഹം നമ്മുടെ ഉള്ളിലുണ്ടെങ്കിൽ അതിന് നമ്മുടെ സമൂഹം അല്ലെങ്കിൽ പ്രകൃതി കൂടെ നിൽക്കുമെന്ന് പറയുന്നത് പോലെ തന്നെയാണ്. അത് സത്യമായിട്ടുള്ള കാര്യമാണ്. ഞാൻ യൂണിഫോം പോസ്റ്റ് ആഗ്രഹിച്ചു, അതിൽ തന്നെ എനിക്ക് ജോലി ചെയ്യാൻ പറ്റി, അതിൽ തന്നെ എനിക്ക് നിൽക്കാൻ പറ്റുന്നുണ്ട്. മറ്റു ജോലികളെല്ലാം നമ്മുടെ കൂടെ വരും. കാരണം പഠിക്കുന്ന സമയത്ത് നല്ല രീതിയിൽ പഠിച്ചു കഴിഞ്ഞാൽ നമ്മുടെ കയ്യിൽ ഒരു കെട്ട് അഡ്വൈസ് ഉണ്ടായിരിക്കും. അത് സത്യമായിട്ടുള്ള കാര്യമാണ്. എനിക്കിപ്പോൾ ഓരോ അഡ്വൈസ്, ഓരോ അപ്പോയിൻമെൻറ്റ് ലെറ്റർ വരുന്നത് കൊണ്ട് എനിക്കറിയാം നമുക്ക് എന്തായാലും ഒരു ജോലിയെ സെലക്ട് ചെയ്യാൻ പറ്റത്തുള്ളൂ. ആ ഒരു job ഞാൻ സെലക്ട് ചെയ്തത് കേരള പോലീസിലേക്കാണ്. എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്. നിങ്ങൾക്കും പറ്റും. നിങ്ങൾ ആഗ്രഹിക്കുന്ന ജോലിയിലേക്ക് എത്താൻ നിങ്ങൾക്ക് മാത്രമേ പറ്റത്തുള്ളൂ. നിങ്ങളുടെ കൂടെ സപ്പോർട്ട് ചെയ്ത് നിൽക്കുന്നവർക്ക് വേണ്ടിയെങ്കിലും. എനിക്ക് വേണ്ടി ഞാൻ പഠിച്ചതായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. ഞാൻ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ശുഭ സാറിൻ്റെ ആ ഒരു ഫോഴ്സ്ഫുള്ളി സാറിന് വേണ്ടി ഒരു job വാങ്ങിച്ചു കൊടുക്കണമെന്ന രീതിയിലായിരുന്നു പഠിച്ചത്. ഇത്രയും നാൾ സാറ് എപ്പോഴും എല്ലാ ക്ലാസ്സിലും എനിക്ക് ഇവളെയായിരുന്നു പ്രതീക്ഷ പ്രതീക്ഷ എന്ന് പറയുമ്പോൾ ആ ഒരു പ്രതീക്ഷയ്ക്ക് എനിക്കൊരു ഫലം ഉണ്ടാക്കി കൊടുക്കണമെന്നുണ്ടായിരുന്നു. അതെനിക്ക് പറ്റി. ഒന്നിനും കഴിയില്ല എന്ന് വിചാരിച്ച എന്നെ കൊണ്ട് ഇത്രയൊക്കെ പറ്റുമെങ്കിൽ, എൻ്റെ ഈ കാലൊടിഞ്ഞ കാലുകൊണ്ട് എനിക്ക് ഇത്രയും പോലീസ് ഡിപ്പാർട്ട്മെൻറ്റിലേക്ക് പാസ്സായി ആ ഡിപ്പാർട്ട്മെൻറ്റിൽ ട്രെയിനിങ് ചെയ്ത് നിൽക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ നിങ്ങളെ കൊണ്ട് പറ്റും. നിങ്ങൾ ഓരോരുത്തരെ കൊണ്ടും പറ്റും. നിങ്ങൾ ആഗ്രഹിക്കുന്ന ജോലിയിലേക്ക് നിങ്ങൾക്ക് കയറാൻ പറ്റും. അത് ഉറപ്പായിട്ടുള്ള കാര്യമാണ്. പഠിക്കുന്ന കാര്യത്തിൽ വെള്ളം ചേർക്കാതിരിക്കുക. ആ കാര്യം നല്ല രീതിയിൽ പഠിച്ചു പോവുകയാണെങ്കിൽ നിങ്ങൾക്ക് ഉറപ്പായിട്ടും നല്ലൊരു ജോലിയിൽ കയറാൻ പറ്റും. സമൂഹത്തിൽ നിങ്ങൾക്ക് നല്ലൊരു വാല്യൂ ഉണ്ടാവുകയും ചെയ്യും. All the best.